ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഉണ്ട്.
ഇരിക്ക.
നമസ്കാരം കഴിഞ്ഞിരിക്കുകയാണ് ഈ കാരണം.
ആ, എന്തൊക്കെടാ വർത്താനം? കണ്ടിട്ട് കുറേ ആയിക്കണല്ലോ.
വർത്താനൊക്കെ നല്ല വർത്താനം തന്നെയാണ്. ഞാൻ പെണ്ണുങ്ങളായിട്ട് ഒന്ന് രണ്ടും പറഞ്ഞിക്കാണ്ട് പോന്നാ തലക്ക് പിരാന്ത് അടിച്ച്. ഞാനവിടെ തൊടുവിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ എടുത്തുക്കാണ്ട് ആ അണ്ണാക്ക് വെള്ളം പറ്റിയപ്പോൾ ഇങ്ങനെ ചെന്നുകാണ്ട് കാര്യക്കാണ്ട് ഒരു പാത്രം വെള്ളം കണ്ടു വലിച്ചു കുടിച്ചാൻ പറഞ്ഞപ്പോൾ ദത്ത് വെള്ളം എനിക്ക് വേണ്ടി വെച്ചിക്കാണ് ഇങ്ങനെ ആളിട്ടിക്കാൻ മക്കളെ ഒന്നാണ് കൊടുത്ത് ഞാൻ ഇറക്ക്. അതിലപ്പാട് ഇറങ്ങിക്കാൻ പീടിക്ക് പോയി. പീടി ചെന്നപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തോന്നി എനിക്ക് നിങ്ങളൊന്ന് കാണണമെന്ന്. അപ്പോൾ ആ പോയാലും ഇങ്ങനെ പോന്നാണ്.
വർത്താനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മമ്മൂട്ടിയെ പറയുന്നു. തല്ലണ്ടേന്നില്ല, എന്തിനാ ഇപ്പൊ ഇജ്ജ് തച്ചു?
പൊന്നാര വീരാങ്ക 10-40 കൊല്ലമായി നമ്മളെ കൂടെ നിൽക്കണ പെണ്ണുങ്ങൾക്ക് എന്താണ് വേണ്ടി എന്നുള്ളത് നമ്മളെ ആവശ്യം ഓൽക്കറിയണ്ടേ? ചോറാണോ ചായയാണോ കഞ്ഞിയാണോ എന്നൊക്കെ. അതിങ്ങനെ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോവുകയാണെങ്കിൽ ഹോട്ടലിൽ ചായ എന്ന് വെച്ചാൽ കടി ഉണ്ടെങ്കിൽ ഒപ്പാണ് കൊണ്ടുവരും. അത് ഓര് മനസ്സിലാക്കിയേക്കണ്ടേ? ചിലപ്പോൾ നമ്മളിങ്ങനെ ഈ തലയും കല്ലായിക്കാണ്ട് വരുന്ന നേരത്താണ് ഈ കാരം ഈ വക ചോദ്യം. അത് ഈറടിച്ചു പോയി. തല്ലാൻ പോയിട്ടുണ്ടായിട്ടില്ല, ഞാൻ തല്ലലുമില്ല.
അനക്കിപ്പോൾ ഓള് ഇവിടെ ഉണ്ടായിട്ടാണ് എൻ്റെ പെണ്ണുങ്ങൾ ഇജിപ്പോൾ ഈ തല്ലലും കുത്തലും ഒക്കെ ചേച്ചിണ്ടത്. ഒരു കൊല്ലായി എൻ്റെ നബീസ് മരിച്ചിട്ട്. അതിന് ശേഷേ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ഞാൻ എൻ്റെ മരുമകളോട് വിളിച്ച് ചോദിച്ചതാണ്. അത് ഉണ്ടാവുമ്പോഴേ അതിൻ്റെ വില അറിയില്ല. ഞാനും പറഞ്ഞിരുന്നു ഇങ്ങനെ ചീത്തയും വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, തച്ചിട്ടില്ല ഞാൻ. എന്നാലും വല്ലാത്തൊരു വിഷമം. ഇപ്പോൾ കണ്ണുണ്ടാവുമ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞിട്ടില്ലേ, അതേമാതിരിയാണ്. കജ്ജോണ്ട് പോലൊന്നും ചെജ്ജരുത്. നമ്മളെ എങ്ങനെ വെജ്ജാതാവുമ്പോഴും ഏത് മരുക്കളും മക്കളും നോക്കിയാലും നമ്മളെ പെണ്ണുങ്ങൾ നോക്കേണ്ടടുത്തേക്ക് എത്തൂല മമ്മൂട്ടി.
നിങ്ങൾ സങ്കടപ്പെടണ്ട. ഞാൻ അപ്പത്തെ ആ രീതിയിൽ ഇങ്ങനെ ഒരു ആ ഭാരം നിറക്കിയക്കാരും കണക്കായിക്കാണ്ട് നിങ്ങളടുത്തേക്കാണ് പോകുന്നത്. നിങ്ങളും തന്നെ ഇപ്പോൾ പള്ളിക്ക് വരവും മാറ്റിയിരിക്കണു, അങ്ങാടിക്ക് ഇറങ്ങലും മാറ്റിയിരിക്കണു. ഇപ്പം ഇന്നാളിപ്പോൾ അലി പറയുന്നുണ്ട് കണ്ടപ്പോൾ മുണ്ടിയില്ല ചിരിച്ചില്ല എന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് എന്തോ ഒരു മനസ്സിക്ക് എന്തോ ഒരു വിഷമം കുടുങ്ങി മാറിയിട്ടുണ്ടല്ലോ. നിങ്ങൾ അങ്ങാടിക്കൊക്കെ ഇറങ്ങണം, എല്ലാവരുമായിട്ടും വർത്താനം പറയും കണ്ട് ഒക്കെ ഒന്ന് സംഗതി ആണ്ട് കൊണ്ടൊക്കെ സംസാരിക്കണം. നിങ്ങൾ എന്ത് വേണമെന്നറിയാം? നിങ്ങൾക്കിപ്പോൾ ഒരു ആവശ്യം എന്താ അറിയോ? ഒരു കല്യാണം ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ ഒക്കെ ഈ മരുമക്കളെ മാത്രം ആശ്രയിച്ചുകൊണ്ടായിരുന്നേ.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം.
ഓളേ മരിച്ചതിന് ശേഷം ഞാൻ ഇവിടുന്ന് പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല മമ്മൂട്ടി. എപ്പോഴെങ്കിലും എന്തേലും സാധനത്തിനൊന്ന് ഇറങ്ങുമെങ്കിൽ ഇറങ്ങലുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ആരെങ്കിലും ഒന്ന് വർത്താനം പറയുമ്പോൾ ഞാൻ വല്ലാതെ വർത്താനം പറയാനും ചിരിച്ചാനും കളിച്ചാനൊന്നും നിൽക്കലില്ല. ചെറിയ കളിയൊക്കെ അന്ന് നിന്നേക്കണു എൻ്റെത്. അതിനനുസരിച്ച് ചെറിയ കളിയൊന്നും ഉണ്ടായിട്ടുമില്ല. അതേ എൻ്റെ കഥ. പിന്നെ പറ്റി പറഞ്ഞില്ലേ നമ്മൾ വേറൊരു പെണ്ണ് കെട്ടണം. ഞാൻ ഇനി ഒരു പെണ്ണ് കെട്ടിയാലും എൻ്റെ നബീസുവിൻ്റെ ഒപ്പം ഏതൊരു പെണ്ണ് ഇനി കയറി വന്നാലും ആവൂല. മക്കളോട് ഈ കാര്യം ഞാൻ ഒന്ന് പറഞ്ഞിരുന്നു. എനിക്ക് ഈ ഒരു ചുടവെള്ളം അതൊക്കെ ഒന്ന് എടുത്തരാൻ ഒരാൾ എന്നുള്ള രീതിയിൽ. അതിലിപ്പോൾ എൻ്റെ രണ്ട് ആമക്കൾക്കും പെണ്ണിനും അത് വലിയ ആവശ്യമൊന്നുമില്ല, അവർക്ക് താല്പര്യമില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതിന് ശേഷം ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുമില്ല.
ഈ വക സംഗതിയൊക്കെ 3 ദിവസത്തിലേറെ നമുക്ക് ആ ദുഃഖവും വിഷമവും കൊണ്ടുനടക്കാൻ പാടില്ല. അതൊക്കെ ഇപ്പം അറിയുന്ന ആൾക്കാരാണ് നമ്മൾ. പിന്നെ നിങ്ങളിപ്പോൾ നബീസുവിൻ്റെ അവിടേക്ക് എത്തൂല നമുക്കൊക്കെ അറിയാം. ഞാനേ വല്യോനും പെൺകുട്ടികളൊന്നും ഇവിടെ ഇല്ലല്ലോ അല്ലേ? അപ്പോൾ ആ ചെറിയാണെന്ന് കണ്ടിട്ടാണ് ഞാൻ സംസാരിക്കട്ടെ.
ഓലിവിടെ ഇല്ല.
ഞമ്മക്കത് നല്ലൊരു കോലുള്ള സംഗതി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോന്നൊക്കെ തപ്പി പിടിച്ചിക്കാണ്ടേ ഒരു സംഗതി നടത്തണം നമുക്ക്.
അസ്സലാമലൈക്കും. ബീരാങ്ക, മീൻ വേണ്ടേ?
അലൈഹിസ്സലാം.
അല്ല ബീരാങ്ക, എത്ര മീൻ എടുക്കണു? എല്ലാം നല്ല മീനാളുണ്ട്, വില കുറവാണെന്ന്. എന്താ വേണ്ടേ?
മീനൊന്നും മാണ്ടാവിത്. ചെക്കൻ ഇന്നലെ കടപ്പുറത്തേക്ക് പോയിന്ന് പറഞ്ഞു സുക്കൂറേ. അപ്പോൾ ഓ എന്തൊക്കെയാ കൊടുന്നക്കണു പറഞ്ഞു. ഏതായാലും എന്നെ കണ്ട് നന്നായി. എന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
നബിസ്താത്തുള്ള കാലത്ത് ഇവിടെ മീൻ വാങ്ങാൻ വന്നിരുന്നു. ഇപ്പം നബിസ്താത്ത മരിച്ചതിന് ശേഷം ഇപ്പം അവിടുന്ന് ആരും കാണുന്നില്ല.
എടാ എൻ്റെ മീനൊന്നും പറ്റായിട്ടൊന്നും അല്ല, ഓള് പോയിനേസേ വലിയ കൊസിയിലുള്ള തീറ്റൊന്നുമില്ല. പിന്നെ ചെക്ക അവിടുന്ന് ഇവിടുന്നൊക്കെ വരുമ്പോൾ എന്തേലും വലിച്ചു കൊണ്ടുവരും. അല്ല ഞാൻ ഇപ്പം ഇതിനൊന്നും വരവുമില്ല. എൻ്റെ ഓണടിയൊക്കെ ഞാൻ അകത്തുനിന്ന് കേൾക്കലുണ്ട്. പിന്നെ ആവശ്യമില്ലാതെ ഇപ്പം എൻ്റെ അടുത്തേക്ക് ഇറങ്ങി എൻ്റെ എല്ലാം വെച്ചിട്ട് ഞാൻ വരായിയാണ്.
എന്താ ഇപ്പം നിങ്ങൾ കാണണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്തേ?
ഞാനേ എന്നോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. നബീസ് ഇപ്പോൾ മരിച്ചിട്ടേ ഒരു കൊല്ലം കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാനൊരു കല്യാണം ഇങ്ങനെ നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇജ്ജ് മീനേറ്റ് പോകുമ്പോഴേ എവിടെയെങ്കിലൊക്കെ വല്ല കേസും ഉണ്ടെങ്കിൽ ഇജ്ജ് എന്നോടൊന്ന് പറയോണ്ടി. വലിയ പ്രായം കൂടുതലില്ലാത്ത ഒരാളാണെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടി ഞാൻ കാണണമെന്ന് പറഞ്ഞത്.
അതിപ്പോൾ എന്തായാലും ഒരു അത്യാവശ്യമുള്ള കേസ് തന്നെയാണ്. എന്തായാലും ഞാനേ പോണ വഴിക്ക് എവിടെയൊക്കെ ഉണ്ടാവുമല്ലോ, ഞാനൊന്ന് നോക്കട്ടെ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് മീൻ വേണ്ടല്ലോ, എന്നാൽ ഞാൻ പോട്ടെ ബീരാങ്ക.
ആ ആയിക്കോട്ടെ.
ശുക്കൂറേ, ഞാൻ പെരീ പോയിന്നു.
ആ. ആ.
അപ്പോൾ ഉപ്പാനെ കണ്ടു. ഉപ്പാനെ കണ്ടിക്കാണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വർത്താനം പറഞ്ഞപ്പോൾ ഉപ്പാക്കിപ്പോൾ ഒരു വെള്ളം ഉണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഉപ്പാൻ്റെ ഇട്ട് കൊടുത്ത് തിരുമ്പാനൊന്നും ഇപ്പോൾ ഈ നിങ്ങളൊക്കെ ഇപ്പോൾ ആണ്ടും ഇങ്ങോട്ടൊക്കെ പോവും, ഒരാളില്ല. ഇപ്പം മക്കളും മരുമക്കളൊക്കെ ഇപ്പോൾ എപ്പോഴും കിട്ടൂല. അപ്പം ഞാൻ എൻ്റേതായൊരു അഭിപ്രായം ഞാനിങ്ങനെ മൂപ്പരോട് പറഞ്ഞു. ഞാൻ മൂപ്പർക്ക് ആഗ്രഹം ഇല്ല ഇല്ലേനു. എന്താ പറയുക, ഒരു കല്യാണം ഉപ്പാക്ക് ഉണ്ടാക്കി കൊടുക്കണം. അല്ല ഞാൻ എന്താ പറയുക, ഇത് ഇപ്പം പ്രായം ഇങ്ങനെ കൂടി വരികയല്ലേ, ഇനിയിപ്പോൾ തടി കൊണ്ട് ബെജ്ജാതായും വരികയാണ്. അപ്പോൾ അത് എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾ മക്കളെ കൂടി കൂടിക്കാണ്ടൊന്ന് ആലോചിച്ച് നോക്കി. ഉപ്പാൻ്റെ വർത്താനം കൊണ്ട് ചെറിയൊരു സംഗതി പിടുത്തം കിട്ടി. നിങ്ങൾക്ക് മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല എന്നുള്ളൊരു തോന്നലുണ്ട് എന്ന് മൂപ്പരെ വാക്കുന്ന് ഇങ്ങനെ.
എതിർപ്പുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞത് മുട്ടയൊക്കെ ശരി തന്നെയാണ്. പിന്നെ ഈ കല്യാണത്തിൻ്റെ കാര്യം അമ്മായി സൂചിപ്പിച്ചിരുന്നു ഇപ്പം പറഞ്ഞിട്ട്. അബ്ബാസിനും തീരെ ഇഷ്ടമില്ല. പിന്നെ ഇപ്പോൾ സൂറാബിൻ്റെ കാര്യം അറിയില്ല, പെങ്ങളെ കാര്യം ഓൾക്കും പറ്റൂല. ഓളും അതന്നെ അഭിപ്രായം പറയുന്നുണ്ട്.
ഇജ്ജ് പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ പിന്നീട് നിങ്ങൾക്ക് അതൊക്കെ ആവശ്യമായിട്ട് തോന്നും. കാരണം എന്താ പറയുക, ഇപ്പാൻ്റെ ഇപ്പോഴത്തെ ഇത് ഇങ്ങനെ നോക്കണ്ട, ഇപ്പാക്കിപ്പോൾ കുറേശ്ശൊക്കെ നീച്ചിറക്കാൻ വയ്ക്കും. കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിനൊക്കെ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ അത് മനസ്സറിഞ്ഞിക്കാണ്ട് നിങ്ങളൊക്കെ കൂടിക്കാണ്ടൊരു ഒന്നിങ്ങനെ ഒക്കെ ആലോചിച്ച് ചെയ്താൽ അത് വലിയൊരു ഗുണം ചെയ്യും. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു മാത്രം.
നിങ്ങൾ പറഞ്ഞൊക്കെ ശരി തന്നെയാണ് മുട്ടേക്ക. പക്ഷെ എന്താ പ്രശ്നമുള്ളത് വെച്ചാലേ, എൻ്റെ പെരപ്പണി ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് അറിയില്ല കഴിയാനായിക്കണു. ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ പെരാണല്ലോ ഇപ്പം നമ്മളത് തറവാട്. അപ്പോൾ അതേ ആർക്കെങ്കിലും വാടക കൊടുത്തുകൊണ്ട് പുതിയ പെരയ്ക്ക് ഇപ്പാനെയും കൊണ്ട് പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഇപ്പോൾ ഇപ്പയും ഞാനും പെണ്ണുങ്ങളും കുട്ടികളല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ഇപ്പാനെ കൊണ്ട് ഇപ്പോൾ ഒരു പെണ്ണെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ആ പെരയിൽ പുതിയൊരാളാൻ വന്നിക്കാണ്ട് അതൊന്നും നടക്കൂല മുട്ടേക്ക. പിന്നെ ഇനിയിപ്പോൾ അതിൽ കുട്ടികളുണ്ടാവുന്നോ അതും നമുക്ക് പറയാൻ പറ്റൂല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കച്ചറായിക്കാണ്ട് ഏതായാലും എൻ്റെ കുടിയിരിക്കൽ കഴിയട്ടെ. എന്നാൽ പിന്നെ നമുക്ക് ഇപ്പാക്ക് ആ പെരാണ്ട് ഏൽപ്പിച്ചുകൊണ്ട് ഇപ്പം പെണ്ണിട്ടെ സൽക്കാരം നടത്തിയ തേട്ടം നടത്തിയ എന്താ ചെയ്തോട്ടെ, നമുക്കൊരു വിരോധമില്ല.
കുട്ടികളും മക്കളും ഉണ്ടായാലൊന്നും പറയാൻ പറ്റൂല. പിന്നെ ഇപ്പം ഇജ്ജ് പറഞ്ഞ മാതിരി സംഗതി ശരിയാണ്. കുടിക്കൽ കഴിഞ്ഞിട്ട് എന്താ വേണ്ടിച്ചെങ്കിൽ ഇതേമാതിരി ചെയ്ത് കണ്ടൊക്കെ എന്നാൽ സാവകാശം കിട്ടും ചേച്ചു.
എന്നാൽ മുട്ടയൊക്കെ നിങ്ങൾ ഇപ്പാനെ കാണുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണ്ടി കേട്ടോ. എൻ്റെ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് നോക്കാന്നുള്ളത്.
ഇൻഷാ അല്ലാ.
ഇനി ഇങ്ങനെ ഓരോരുത്തരോട് ഇങ്ങനെ ഈ പെണ്ണെട്ടിൻ്റെ കാര്യം പറയരുത് എന്ന് പറഞ്ഞാണ്ട് ഇപ്പാനോട്. നമുക്കൊരു മോശത്തരല്ലേ ഇപ്പം അതിൽ അതിങ്ങനെ അങ്ങാടിയിൽ നിന്ന് അവിടെ നിന്നൊക്കെ കേട്ടാൽ കേട്ടോ. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെയ്യാം നമുക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
ആബിദേ, ഇജ്ജ് ഇന്നലെ തന്ന തളയുണ്ടല്ലോ, നല്ല തളയൻ ചങ്ങായിയെ. എന്റെ പെണ്ണുങ്ങൾ ഉണ്ടാക്കിയിട്ട് കുറെ പറഞ്ഞു നല്ല മീനാണ്. ഇപ്പൊ കൊടുന്നേക്ക് വെച്ച് കുറെ കാലമായിട്ട് നല്ല മീൻ കിട്ടുകയാണ്.
ഇവന്റെ അടുത്തുനിന്നേ എനിക്ക് നല്ല മീൻ കിട്ടിയോ? അപ്പൊ ഇന്ന് നല്ല പെരും മഴ ഇന്ന് പെയ്യും.
ആടി, നിങ്ങൾക്കൊക്കെ നല്ല മീൻ തന്നിട്ടാണ് കുഴപ്പം. ഞാനൊക്കെ നിങ്ങൾക്ക് നല്ല മീനല്ല തന്നാ തരല്. നമ്മൾ നല്ല മീനല്ല കൊടുക്കലുമില്ല. നിങ്ങൾക്കൊക്കെ തന്നത് കയറിയിട്ടാണ് കുഴപ്പം.
നിങ്ങൾ പള്ളർച്ച് തിന്നുകാണ്ട് മീനിന്റെ കുറ്റം പറഞ്ഞോളി. ഓന്റെ പറ്റിക്കൊന്ന് എടുത്തുകാണ്ട് തുറന്നു നോക്കാണ്, നിങ്ങളൊക്കെ പേര് മുന്നിൽ തന്നെ ഉണ്ടാവും. ഇഷ്ടം പോലെ പൈസയും കൊടുക്കാണ്ടാവും. എന്നിട്ട് വാങ്ങുക പറ്റില്ല എഴുതുക, നിങ്ങൾ കുറ്റം ഇരുന്ന് പറയും ചേച്ചി.
അല്ല എങ്ങന്മാരെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് മീനിട്ട് പോയപ്പോഴേ വലിയ രസമുണ്ടായി. എന്താ വെച്ചാൽ നമ്മളെ ബീരാങ്കനെ കണ്ടിന്യൂ. ബീരാങ്കനെ കണ്ടിട്ട് ബീരാങ്കാക്ക് ഒരു പെണ്ണിട്ടണല്ലോ.
എന്നാ വെച്ചാൽ അയാളെ പ്രായത്തിനനുസരിച്ച് ഒരു പെണ്ണുണ്ടോ നോക്കടോ. അയാളെ പെണ്ണുങ്ങൾ മരിച്ചിട്ട് ഒരു കൊല്ലായും ചെയ്തു.
എനക്കൊരു രസം കേൾക്കണ സ്വാമിയെ, അയാൾക്ക് പ്രായമുള്ളവരല്ല വേണ്ടത്, അയാൾക്ക് ചെറുപ്പക്കാരത്താളാ വേണ്ടത്. അതൊക്കെ ഇപ്പം ഇന്നത്തെ കാലത്ത് നടക്കുമോ?
അയാൾക്ക് ഇപ്പൊ ചെറുപ്പക്കാരത്തികളെ, അയാൾക്ക് തീരെ സുഖല്ലേ.
ചെറുപ്പക്കാരത്തിയാളെ തൈക്കളവിയാളെ ആരെങ്കിലും ഒന്ന് ഒപ്പിച്ച് കൊടുക്കുക. ഈ ചായ കുടിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞ് ഇവിടെ ഇരിക്കാൻ നിൽക്കണം.
അഫ്സ ഒന്ന് നേരത്തെ തന്നെ പണിയൊക്കെ കഴിഞ്ഞോ? നേരത്തെ തന്നെ ഇറങ്ങിയാണ് തൊടിക്കൊക്കെ ചോറും കൂട്ടാനൊക്കെ ആയതാ?
പണികളൊന്നും കഴിഞ്ഞിട്ടില്ല ചേച്ചി, ഇനിയുണ്ട് പണികളൊക്കെ. ഞാൻ വെറുതെ ഒന്നിങ്ങനെ ഇറങ്ങിയതാ.
ആണ്ടോക്കെ ആ ബീരാങ്കാക്ക പോണ് അലക്കാൻ. അതിന്റെ നബീസാത്ത മരിച്ചതിന്റെ ശേഷം അതന്നെയാണ് അതിന്റെതൊക്കെ അലക്കലും കുളിക്കലൊക്കെ. ഒരൊറ്റ കുട്ടികളെ അതിനെ തിരിഞ്ഞു നോക്കൂല.
ഞാൻ കാണലുണ്ട് ചേച്ചിയെ, പാവാണ്. ഇടക്കിടക്ക് കാണലുണ്ടാവും പോണ തിരുമ്പാനൊക്കെ ഇട്ട് ആ ബക്കറ്റിൽ ഇങ്ങനെ ഇട്ട് പോവും. അത് പാവാണല്ലേ.
ആ താത്ത മരിച്ചിട്ട് ഇപ്പോൾ ഒരു കൊല്ലായില്ലേ. അതിന് കല്യാണം നോക്കുന്നുണ്ട് അത്ര, അങ്ങനെ പറയുന്ന കേട്ട്. മക്കളാണെങ്കിൽ ഒറ്റൊന്നും സമ്മതിക്കൂല. അതിന്റെ കാര്യം നോക്കാനെങ്കിലും ഒരാളാവുമല്ലോ. മുതൽ പോകുന്നുള്ള ബേജാറായിരിക്കും മക്കൾക്കും മരുമക്കൾക്കൊക്കെ. അല്ലെങ്കിൽ അത് പണിയെടുക്കണ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങാറാവും, പോയി സഹായിച്ചു കൊടുക്കാനൊക്കെ തോന്നും. ആ മക്കളും മരുമക്കളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളെന്തേലും ചെയ്യണ ഒരു മോശമല്ലേ.
സുക്കൂറ, ഇതാ എൻ്റെ അപ്പ പെണ്ണിട്ടാ നടക്കുക. ആ ആബിദുണ്ടല്ലേ മീൻകാരൻ, ഓ പീടക്കൊലമ ഇരുന്നിട്ട് പറയുന്നുണ്ട്. ഓനോടൊക്കെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല ബോക്സ് കെട്ടിക്കാണ്ട് വിളിച്ചു പറയാൻ എൻ്റെ ഉപ്പാക്ക് നല്ലേ.
തന്നെ ഞാനേ ആ ചങ്ങായിനോടൊക്കെ ഇപ്പം പറഞ്ഞപ്പോഴോ ഇപ്പാക്ക് ഇതിങ്ങനെ പാടിയെടുക്കല പണി. ഞാൻ മയമുട്ടാക്കാണ്ട് പറഞ്ഞാണല്ലോ എൻ്റെ കുടിയിരിക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം നോക്കാന്നുള്ളത്. ഇപ്പം ഇപ്പാക്ക് ധൃതിയായോ ഈ പറഞ്ഞ മാതിരി മനുഷ്യനെ വസളാക്കാൻ വേണ്ടിയിട്ട്?
അല്ല സുക്കൂറെ, എനിക്ക് അവിടെ പെരിയിലെ ഇളച്ചിയാളുണ്ടാ? എന്നാ പിന്നെ ആട് കെട്ടിച്ചു കൊടുത്താൽ മതി ഇപ്പാക്ക്.
എത്ത് തേങ്ങ വർത്താനം ഇജ്ജ് പറയണ്ട കുഞ്ഞോനെ.
ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയല്ല, ആ മീൻകാരാബിദുണ്ടല്ലോ ഓനാ പീടിയക്കൊലയും ഇരുന്ന് പറയുന്നുണ്ട് എൻ്റെ ഉപ്പാക്ക് ചെറുപ്പക്കാരത്തിയാളെ വേണമെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് പറഞ്ഞാണേ.
കുഞ്ഞോനെ ഇനി ഇജ്ജായിട്ടിത് പാടി നടക്കല്ലേ ആബിദ് പറഞ്ഞത്. ഓനോടല്ലേ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ ചുറ്റുഭാഗത്തുള്ള നാട് മൊത്തം അറിയും. വസളാവാൻ ഇനി വേറെ എവിടേക്കും പോണ. ഇഷ്.
അമ്മായിയെ.
എന്താ മക്കളെ?
മുട്ടായി എടുക്കണാ?
ഇതാ മുട്ടായൊക്കെ ഇതാ. മോളൂസേ പാ.
ആ സുറാബിയ, ഇജ്ജിപ്പോൾ ഈ സ്കൂട്ടർ ഒറ്റയൊക്കെ പോന്നിട്ടുണ്ടത്, അനക്കിപ്പോൾ റോട്ടുമ്മ കൂടിയൊക്കെ ഓട്ടാനൊക്കെ പടിഞ്ഞേക്കണോ? അപ്പാന്റെ കുട്ടി നോക്കി പോവോണ്ട് ഈ വണ്ടി ഏറ്റൊക്കെ കേട്ടോ.
വണ്ടി പഠിച്ച് ലൈസൻസൊക്കെ എടുത്തല്ലോ, കുഴപ്പമില്ല. ഞാൻ കുറഞ്ഞ സ്പീഡിലേ പോവുള്ളൂ, പേടിച്ചാനൊന്നുമില്ല, സാവധാനത്തിൽ പതുക്കെ പോവുള്ളൂ. ഞാൻ ഇപ്പോൾ ശുക്കൂറിനെ വിളിച്ചു, അപ്പം അങ്ങനെ പോന്നത്. ഓ ഇവിടെ
ഓന് പുറത്തേക്കണ്ട് ഇറങ്ങിന്നു, എവിടേക്കാ പോയിന്നാവോ. ഇപ്പോൾ വരുവായിക്കാരം എൻ്റെ നേരെ കഴിക്കണു. എത്ത കുഞ്ഞുമോൻ്റെ അർത്താനോ? ഓൻ പണിക്ക് പോയിക്കണോ? ബാങ്കിക്ക് പോയിക്കണോ? ഇപ്പം ഇന്ന് ഇതെന്താ കുട്ടികളൊക്കെ ഒന്ന് കൊടുന്നൂടേന്ന് എനിക്ക് ഓരൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായും ചെയ്തേക്കണു.
ഞാനിപ്പോൾ ശുക്കൂർ വിളിച്ചിട്ട് പോന്നതാണ് പെട്ടെന്ന് ഇങ്ങണ്ട്. പെണ്ണ് ക്യാമ്പിനോ പോയതാണ്, ചെക്ക അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയതാണ്. എന്തൊക്കെയുണ്ട് ഇപ്പം വിശേഷങ്ങൾ? വയ്യായൊക്കെ ഇപ്പം മാറി, അസുഖം തന്നെയല്ലേ ഇപ്പോൾ?
സോക്കടൊക്കെ ചെറുതായിട്ടുണ്ട്. ഞാനും സുക്കൂറും കൂടി ഇപ്പോൾ ആ മീംസിലൊറ്റൊന്ന് പോയി ഇപ്പോൾ കുറച്ച് മരുന്നൊക്കെ കൊടുന്നേക്കണു. അപ്പോൾ അതിങ്ങനെ കുടിച്ചിട്ടുണ്ട്. അനക്കൊന്നും ഇപ്പോൾ ഉമ്മ മരിച്ചതിന് ശേഷം ഇപ്പോൾ ഇജ്ജിപ്പോൾ ഇങ്ങോട്ട് വരവും കുറേ കമ്മിയായി. അപ്പോൾ അനക്കൊന്നും ഇങ്ങോട്ട് പെരാ ഒഴിവില്ലല്ലോ. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒറ്റക്കല്ലേ, നിങ്ങളൊക്കെ ഒന്ന് വന്നാലല്ലേ നിങ്ങളൊക്കെ വിവരമൊക്കെ ഒന്ന് അറിയാൻ പറ്റുള്ളൂ.
എന്തപ്പാ അങ്ങനെയൊക്കെ പറയണപ്പാ? ഞാൻ വരാനിട്ടൊന്നല്ലല്ലോ, ഒഴിവില്ലായിട്ടാണ്. വരാൻ പൂതിയൊക്കെ ഉണ്ട്, ഉപ്പാൻ്റെ അടുത്ത് നിൽക്കാനൊക്കെ പൂതിയുണ്ട്. പക്ഷെ കുട്ടികൾക്ക് സ്കൂളും ഒഴിവില്ല, പെരീന്നൊരു ഓരോ ബുദ്ധിമുട്ടും കാര്യമായിട്ട് വരാൻ കൂടൂല, അതുകൊണ്ടപ്പാ വരാത്തത്.
സൂറാബിയ, ഞാൻ ഈ ഒന്നരക്കാലം വെച്ച് ചാടിക്കാണ്ട് ഇപ്പം നിങ്ങളടുത്തേക്കൊന്നും ഇപ്പോൾ വരാൻ വെജ്ജപ്പാക്ക്. ഉപ്പാക്ക് ബൈക്കണ കാലത്തൊക്കെ ഇപ്പം വന്നീന്നു. ഇപ്പം നിങ്ങളൊന്ന് എൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് നിങ്ങളെ മോറൊക്കെ ഒന്ന് ഉപ്പാക്ക് കാണാൻ പറ്റുള്ളൂ. നിങ്ങളെ കാണാൻ പോതില്ലായിട്ടൊന്നും അങ്ങനെ വരാൻ പറ്റായിട്ടാണ്.
ആ സൂറാബി എപ്പോഴാ?
ഞാൻ പണ്ട് വന്നിട്ടുള്ളൂ. ഇജ്ജെന്തിനാടാ പെട്ടെന്ന് വരാൻ പറഞ്ഞത്? ഞാൻ നൂറൂട്ടം പണീൻ്റെ തിരക്കിലുണ്ട് പോന്നതാ. ഇനിയിപ്പോൾ കുഞ്ഞുമോൻ ചോറുന്നാൻ വരും, അപ്പോഴൊക്കെയാണ് തിരിച്ചെത്തും വേണം.
ഞാൻ എന്നോട് സൂറാബിയെ വരാൻ പറഞ്ഞേ ഇപ്പാൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പാക്ക് പെണ്ണിട്ടെന്ന് പറഞ്ഞിട്ട് കുറേ ആയല്ലോ ഇപ്പോൾ. ഇപ്പം അങ്ങാടിയിൽ മൊത്തം പറഞ്ഞെടുക്കാണ്, ആരെയും കല്യാണം ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവരി കൊണ്ടുവരി പറഞ്ഞിക്കാണ്ട്. അതും നല്ല ചെറുപ്പക്കാരത്തിയാളെ വേണമെന്ന്. ബസളാവാൻ വേറെ എവിടേക്കെങ്കിലും പോകണോ? അങ്ങാടിക്കാണ്ട് ഇറങ്ങാൻ പറ്റില്ല ഇപ്പാൻ്റെ ഈ വർത്താനം കൊണ്ട്.
നോക്ക, ഈ കാര്യം ഞാനും അറിഞ്ഞിരുന്നു. അമ്മായി വിളിച്ചിരുന്നു. ഞാൻ അമ്മായി വിഷയങ്ങളൊക്കെ ഇപ്പം വിളിച്ചിക്കാണ്ട് അമ്മായിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കണ്. അപ്പം അമ്മായിനോട് പറഞ്ഞു ഈ വിവരങ്ങളൊക്കെ.
അതേനെ പറഞ്ഞത് എല്ലാവരോടും പറഞ്ഞേക്കണു ഇപ്പ കല്യാണത്തിൻ്റെ കാര്യം. പിന്നെ അതിൻ്റെ പുറക്ക ആ മീൻകാരുണ്ടല്ലോ ആബിദ്, ഓനോടും പോയി ചോദിച്ചേക്കണു ഏതെങ്കിലും പെണ്ണുണ്ടെങ്കിൽ ഒന്ന് പറയേണ്ടി പറഞ്ഞിക്കാണ്ട്. ഓ നാടായ നാട് മൊത്തം പാടി കിടക്കുന്നുണ്ട്. നാട് അങ്ങാടിക്ക് ഇറങ്ങാൻ പറ്റപ്പത്. ഞാൻ മൈമുട്ടാക്കാനോട് പറഞ്ഞതേനല്ലോ എൻ്റെ കുടിയിരിക്കൽ കഴിഞ്ഞതിൻ്റെ ഇപ്പാൻ്റെ കല്യാണം നോക്കാന്നുള്ളത്. നമ്മളാരും അതിനെതിരൊന്നല്ല, ഇപ്പം നടക്കൂല. ഞാനും എൻ്റെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോൾ എനിക്കത്ര പറയാനുള്ളൂ. നിങ്ങൾ ആര് സമ്മതിച്ചാലും വേണ്ടിയില്ല.
സുക്കൂറ, ഞാൻ ഓനോട് ചെറുപ്പക്കാരത്തികളുമാണെന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ പെണ്ണുങ്ങളെ പ്രായം സൂറാബിൻ്റെ പ്രായമുള്ള ഒരു പെണ്ണിനല്ല ഞാൻ പറഞ്ഞത്. ഇച്ചെന്തേലും ഒരു തുള്ളി വെള്ളമൊക്കെ എടുത്തുതരാൻ പറ്റേണ്ട ഒരാളെന്ന് ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞതാണ്. നിങ്ങളിനിപ്പോൾ എന്താ ഇപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെന്നാവും. ഞാൻ ഇപ്പോൾ ഒരു 4 ദിവസം മുന്നേ അന്തിക്ക് കിടന്നുറങ്ങിയപ്പോൾ ഒരു 12 മണിക്കായപ്പോൾ എൻ്റെ തൊള്ളിയിൽ വെള്ളം പറ്റിയിട്ട് ഈ ഷുഗർ കൂടിയിട്ട് ഒരു തുള്ളി വെള്ളം ഞാനവിടെ കൊടുന്നേക്കുണ്ടാണ്. അത് ഞാൻ കൊടുന്നേക്കാൻ മറന്നു. ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ എൻ്റെ മുറിയിൽ വന്നിക്കാണ്ട് ബാതിൽ കുറേ മുട്ടി. ഓള് വന്നിക്കാണ്ട് ബാലുറന്ന് നിൽക്കാണ്ട് എന്നോട് ചോദിച്ചത്, ഈ നട്ടപ്പാർക്ക് ഇനി എന്താ അപ്പം അങ്ങക്ക് മാണ്ടെന്ന്. ഞാൻ ഒന്നും ഇല്ലടിച്ച് പോയി കിടന്നോന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ തപ്പി തിരഞ്ഞിക്കാണ്ട് ആ ബർക്കിണി പോയിക്കാണ്ട് ഒരു തുള്ളി വെള്ളം എടുത്ത് കുടിച്ചത്. നിങ്ങളൊക്കെ ഉമ്മയുള്ള കാലത്ത് ഇതൊക്കെ ചോള് ചെയ്തെന്നീന്നു അന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓളില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ഇനിയിപ്പോൾ ഞാൻ ഒരു പെണ്ണെട്ടി കൊടുത്താലും എൻ്റെ നബീസുവിൻ്റെ നിങ്ങളമ്മാൻ്റെ സ്ഥാനത്തേക്ക് ഒരു പെണ്ണുങ്ങളും ആവൂല. അല്ലാതെ ഇച്ചിപ്പോൾ ഒരു പെണ്ണെട്ടാൻ പൂതി ഉണ്ടായിട്ടല്ല ഞങ്ങളോട് രണ്ടാളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പെങ്ങളോട് പറഞ്ഞിട്ട് ഓളിപ്പം നിങ്ങൾക്ക് ഇത് വിളിച്ചു പറഞ്ഞത്.
എന്താടാ എനിക്ക് എൻ്റെ പെണ്ണുങ്ങളോടൊന്ന് പറഞ്ഞൂടെ ഒരു ജഗ് വെള്ളം പാൻ്റെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കാൻ? ഇനിയപ്പാക്ക് ഇങ്ങനെ നിങ്ങളെ വാതിൽ വന്ന് മുട്ടേണ്ട ആവശ്യം വരില്ല. എന്നും അവളോടൊന്ന് പറയോണ്ടിയ ദിവസം അങ്ങനെ അവിടെ ഒരു ജഗ്ഗിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കാൻ. അപ്പോൾ അങ്ങളോടും കൂടിയാ പറയാനുള്ളത്, പീഡിയക്കൊലയും ഇങ്ങനെ നിന്നുകാണ്ട് ഇങ്ങനെ പെണ്ണിട്ടണ വർത്താനം പറയരുത്. അത് ഒരാൾ കേട്ട് മറ്റാൾ കേട്ട് അത് ആകെ നാടൊട്ടാകെ പറഞ്ഞെടുക്കണ വർത്താനാവും. അപ്പം അങ്ങനത്തെ വർത്താനത്തിന് നിങ്ങൾ ഒഴിവാകാൻ നോക്കുക. പക്ഷെ പിന്നെ ഓനിങ്ങനെ പുറത്തിറങ്ങുന്ന ആളല്ലേ ഷുക്കൂർ, ഓനത് മോശത്തേരം വരൂല. അപ്പം അതൊക്കെ.
ഞാനിനി പീഡിയക്കൊലയും ഒന്നും നടന്ന് പറയില്ല സൂറാബിയ. ഈച്ച നീ കല്യാണം വേണ്ടേനു, കല്യാണം നോക്കും വേണ്ട. ഞാൻ ഇന്നെ നിങ്ങൾ നോക്കാനൊരു ഇടങ്ങാറാവും എന്നുള്ള രീതിയിലാണ് ഞാൻ കല്യാണം കഴിച്ചാന്ന് പറഞ്ഞത്. ഓനിഞ്ഞിപ്പോൾ കുടിയിരുന്ന് കാണ്ടാണ് പോയാൽ ഇവിടെ ഞാൻ ഒറ്റക്കല്ലേ, എനിക്കൊന്ന് വന്നിക്കാൻ എനിക്കും ഒഴിവുണ്ടാവില്ല. മറ്റോനാകണം ദുബായിൽ പോകാനും പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ പാടെ കൂടി ഓനാണ് പോയിക്കണു. ഓലിപ്പാടെ സുഖിച്ച് ജീവിച്ചണത്. ഞാൻ സുഖിച്ച് ജീവിച്ചാനല്ല, എൻ്റെ കാര്യങ്ങൾ തുള്ളി വള്ളച്ചെടുത്തരാ ഒരാളായിക്കോട്ടെ വെച്ചിട്ട് ഞാനിത് ചെയ്തിരുന്നത്. നീ ആ കല്യാണം തന്നെ വേണ്ട, നീ കല്യാണം വേണ്ട, ഞാൻ ഇവിടെ എങ്ങനെയും മരിച്ചോളാം ജീവിച്ചോളാം. നിങ്ങളമ്മ പോയതിന് ശേഷം എൻ്റെ എല്ലാ അതാപും തുടങ്ങിയിരിക്കുന്നു, അന്ന് തുടങ്ങിയതാണ്. ഇനി എൻ്റെ ജീവിതം ഇങ്ങനെയാണ് പോയിക്കോട്ടെ, അതാ നല്ലത്. പൊന്നാര കുട്ടികളെ, ഇന്ന് ഓരോ കുടുംബത്തിലും നടക്കേണ്ട ഓരോരോ കാര്യങ്ങളാണ് ഇത്. ഇമ്മ മരിച്ചാലേ ഇപ്പാനെ കൊണ്ട് പെണ്ണെട്ടിച്ചാൽ മടിച്ചിന മക്കൾ എന്തെങ്കിലും ഒരു കാരണങ്ങളൊക്കെ പറഞ്ഞിക്കാണ്ട് അതുകൊണ്ട് ഒഴിവാക്കിച്ചു. ഓല് ഈ വയസ്സ് കാലത്ത് ഓൽക്കൊരു തുള്ളി വെള്ളം എടുത്ത് കൊടുക്കാനും ഓലെ കാര്യങ്ങൾ നോക്കാനും നമ്മൾ മക്കളും മരുമക്കളും എത്ര നോക്കിയാലും അവർക്കൊന്നും എത്തൂല. അപ്പോൾ അതുകൊണ്ട് ഓരോ കാരണങ്ങൾ പറഞ്ഞിക്കാണ്ട് നിങ്ങളാരും ഓരോ ഈ കുടുംബത്തിൽ നിന്ന് ഒരു വേറിട്ട് നിർത്തേണ്ട രീതിയിലാക്കരുത്. എന്നും ഓലെ കൂട്ടിച്ചേർത്ത് നിൽക്കണം. ഓൽക്കൊരു കല്യാണം കഴിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് സ്വത്തും മുതലും പോകുന്നുള്ള ബേജാറാണെങ്കിൽ അതിനൊക്കെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കാണ്ട് നിങ്ങൾക്കൊരു കല്യാണം ഓലെ കൊണ്ട് കഴിപ്പിച്ച് കൊടുക്കണം. അതാണ് ഈ ബീരാങ്കാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളൂ.